ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല. എൻ്റെ മൊബൈൽ എനിക്ക് പണി തന്നു. അപ്പം ഞാൻ മൊബൈലില്ലാത്തത് കാരണം മൊബൈലിലാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്, അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല, സോറി. അപ്പോൾ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെട്ട് കേക്കാണ്. അത് വെട്ട് കേക്കിന് നമുക്ക് വേണ്ടത് പഞ്ചസാര, മുട്ട, സൺഫ്ലവർ, ഏലക്കപ്പൊടി, മൈദാമാവ്. അപ്പം നമുക്കത് തയ്യാറാക്കുന്നു. അപ്പം ഞാൻ തയ്യാറാക്കുന്നതിലേക്ക് 250 മാവിടണത്. ഇത് 200-ൻ്റെ കപ്പാണ്. അപ്പം നമുക്ക് ഒരു കുറച്ച് ഒരു 50 ഗ്രാം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 50 ഗ്രാം മാവ് കൂടെ ചേർത്ത് കൊടുത്തു. അപ്പം 250 മാവാണ് ഞാൻ എടുത്തിട്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതൊന്ന് നമുക്ക് കൈകൊണ്ടൊന്ന് ഇതാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് പതപ്പിച്ചെടുക്കാം നമുക്ക്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് സൺഫ്ലവറും കൂടെ ചേർക്കുന്നുണ്ട്. മുട്ട നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ മുട്ട നമുക്ക് ഇതിലോട്ട് മാവിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചാൽ മാവിലോട്ട് കുറേശ്ശെ ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ വെള്ളം ഒഴിച്ച് കുഴയ്ക്കണ്ട, വെള്ളം പാല് അങ്ങനെ ഒന്നും ചേർക്കണ്ട. നമ്മൾ കുഞ്ഞു വെട്ട് കേക്കാണ് ചെയ്യണത്, വലുതല്ല, ചെറിയ കുഞ്ഞു കേക്കാണ് ചെയ്യണത്. നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ വൈകുന്നേരം ഒരു ചായക്കൊരു പലഹാരം. ഇനിയിപ്പോൾ ഇത് വെള്ളം കുറഞ്ഞു പോണമെങ്കിൽ പിന്നെ വീണ്ടും ഒരു മുട്ട കൂടെ ചേർക്കാം. അതല്ല ഇനി വെള്ളം കൂടിപ്പോണെങ്കിൽ നമുക്ക് മൈദ മാവിട്ട് ശരിയാക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് മുട്ട മൊത്തം ഒഴിക്കുകയാണ്. മുട്ട മൊത്തം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇത് മാവ് നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് നമ്മളെ പരുവത്തിന്, ഇതങ്ങ് ഒരുപാട് നമ്മളെ ചപ്പാത്തിയുടെ പരുവം മതി, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മുടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല ചപ്പാത്തിയുടെ പരുവത്തിന് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ടായിട്ടൊന്ന് എടുത്ത് നമുക്ക് ഉരുട്ടി വെച്ചും കൊണ്ട് ഒരു 10 മിനിറ്റ് നമുക്കിത് വെയിറ്റ് ചെയ്യാൻ വയ്ക്കാം.
10 മിനിറ്റ് നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് അടച്ച് വയ്ക്കാം നമുക്ക്. നമുക്കിതൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഒന്ന് നന്നായിട്ട് ഒന്ന് മാവൊന്ന് കുറച്ചൊന്ന് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. അപ്പം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അതിന് ഞാൻ ചപ്പാത്തി പലക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ശകലം പൊടിയിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇനി കട്ട് ചെയ്തെടുക്കാം. ഈ സൈഡെല്ലാം ഒന്ന് ഷേപ്പാക്കിയെടുക്കാം. ഇത് നമുക്ക് ആ മാവ് കളയണ്ട, നമുക്ക് അടുത്തത് പരത്തുമ്പോൾ അതിൽ കൂടെ ചേർക്കാന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് തന്നെ നമുക്കിത് എടുക്കാം. അപ്പം നമ്മുടെ വെട്ടുകേക്ക് പരത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നമുക്കത് തയ്യാറാക്കാം. നമുക്ക് ഈ പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. തയ്യാറാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തു. പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഇനി പാത്രം നന്നായിട്ട് ചൂടായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മുടെ വെട്ടുകേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വെട്ടുകേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.